അമ്മക്കുട്ടി മുന്തിരിങ്ങ പറിക്ക.
ആ മുന്തിരി അല്ലത്, ഇതെന്തുവാ അത്?
ഓട്.
ഇത് നമ്മൾ അമ്പഴങ്ങ പറിക്കാൻ പോയതാ. അപ്പം നിനക്ക് ഓറഞ്ച് വേണോ? നമുക്കിത് പറിക്കാം. ദേ കണ്ടോ, മഴയൊക്കെ ആയതുകൊണ്ട് പുളിയാണോ?
ഞങ്ങൾക്ക് ഓറഞ്ചും കൂടെ തന്നിടണേ.
നമുക്ക് പൊളിച്ച് ആ തരാം തരാം. നമുക്കിത് പൊളിച്ച് നോക്കാം.
എനിക്ക് ഓറഞ്ച് കഴിക്കാൻ ആഗ്രഹം.
ആ അത് ഇത് ഇതിനകത്തോട്ട് നമുക്ക് പൊളിച്ചിടാവേ. പൊളിച്ചിട്ടിട്ട് നമുക്ക് കഴിക്കാം.
എന്നാ മേത്തേട്ടാ മങ്ങുന്നത്.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. കണ്ണിപ്പോയോ? ആ ഓറഞ്ച് പൊളിച്ചാൽ അങ്ങനെ കണ്ണി പിടിച്ചു പിടിച്ചു ഇങ്ങനെ പിടിച്ചു.
എന്റെ കണ്ണിലേക്ക് വെക്കലേ.
ഇല്ല ഇല്ല, അമ്മുക്കുട്ടി കണ്ണി കളയത്തില്ല. ഇതേ മഴയായോണ്ട് എങ്ങനെയാണെന്നറിയത്തില്ല, നല്ല മധുരം ഉണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം മഴയൊക്കെ ആയോണ്ടേ. കണ്ടോ, കഴിച്ചു നോക്കിക്കേ, അങ്ങോട്ട് നോക്കിക്കേ.
കണ്ടോ?
ഓ അവരോട് പറഞ്ഞേ എങ്ങനെയാന്ന്. കഴിച്ചു നോക്ക്. ഇവിടെ വെക്കട്ടെ. ആ മോള് കഴിച്ചോ? കഴിച്ചിട്ട് പറഞ്ഞേ എങ്ങനെ ഉണ്ടെന്ന് പറ. അങ്ങോട്ട് നോക്കിക്കേട്ട് പറഞ്ഞേ.
ലൈക്ക് ചെയ്യണം, ചെയ്യണം.
അതല്ല മോള്, എപ്പോഴും ലൈക്ക് ഷെയർ ഇതൊക്കെ അവർ കാണണ്ടേ, നല്ലതാണോന്ന് പറഞ്ഞേ.
നല്ലതാണോ?
അമ്മുക്കുട്ടി അമ്മുക്കുട്ടിനെ ഓറഞ്ച് പറിച്ച് തിന്നു അല്ലേ? മധുരമുണ്ട്, പക്ഷെ എന്നാലും ഒരു ചെറിയ പുളിയും കൂടെ ഉണ്ട്. കാരണം ഇപ്പം ഈ മഴയല്ലേ, മഴ സമയത്ത് ഓറഞ്ചിന് ആ ചെറിയ പുളിയും കൂടെ കാണും. എന്നാലും കുഴപ്പമില്ല. അതേ കണ്ടോ, ഇതൊക്കെ വിളഞ്ഞു കിടക്കുക. ഇത് നമുക്ക് പിന്നെ പറിക്കാം. നമുക്ക് പോയി എന്നാ അമ്പഴങ്ങ പറിക്കാം. എന്നാ ഇത് കഴിച്ചിട്ട് പോകാം. കഴിച്ചു. ഇത് തട്ടി വീഴല്ലേ കേട്ടാ, കയറേ തട്ടി വീഴാതെ വാ, നമുക്ക് പറിക്കാം. അമ്പഴങ്ങ ഇവിടെ കണ്ടോ, ഇവിടെ ഓറഞ്ച് പറിക്കാം. മോസമ്പി പറിക്കണോ?
ആ
വേണ്ട, നമുക്ക് അമ്പഴങ്ങ പറിക്കാം. ബാ, നമുക്ക് അച്ചാറിടാനുള്ള അമ്പഴങ്ങ പറിക്കാം. ആ എന്നാ ദേ ഓടി വാ, എന്നാ ഓടി വാ, ഇവിടെ വന്ന് നിന്ന് തിന്നോ. ദേ നമുക്ക് അച്ചാറിടണ്ടേ? ദേ കണ്ടോ, ഞങ്ങൾ അച്ചാറിടാൻ അമ്പഴങ്ങ പറിക്കുന്നത് കണ്ടോ? അത് അതേ മുട്ടിക്കണ്ടേ. നമുക്ക് അച്ചാറിടാനുള്ള അമ്പഴങ്ങ പറിച്ച് കാണിക്കാം. വാ, ഇങ്ങോട്ട് മാറി നിൽക്കും, നമുക്ക് പറിക്കാം. കണ്ടോ, നമുക്ക് മുന്തിരിങ്ങ അധികം കിട്ടിയില്ലേലും അമ്പഴങ്ങ കിട്ടിയല്ലേ? അല്ലേ? ആ ബാ, ഇങ്ങോട്ട് മാറി നിൽക്കും, ഇങ്ങോട്ട് മാറി നിൽക്കും.
മുന്തിരിങ്ങ കിട്ടിയില്ലെങ്കിലും നമുക്ക് അമ്പഴങ്ങിയും
കണ്ടോ അമ്പഴങ്ങ കണ്ടോ? ഞങ്ങൾക്ക് അച്ചാറിടാനുള്ള അമ്പഴങ്ങ കിട്ടിയ. ആ പൂ ഇങ്ങോട്ട് അമ്മോട് തിരിഞ്ഞു നിന്നേ, തിരിഞ്ഞു നിന്നേ, അവരെ കാണിച്ചേ.
ഇത് കണ്ടോ, ഞങ്ങൾ അച്ചാരിടാൻ പിടിക്കുന്നതോ
കണ്ടോ അമ്പഴങ്ങ?
അമ്പാടങ്ങ.
ആ പറഞ്ഞേ, എല്ലാം പറഞ്ഞോ?
ആ കാരണം എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
അത്ര കനമൊന്നുമില്ല. ഇനി നമുക്ക് അമ്മുക്കുട്ടി ഇത് പറിച്ചിട്ട് നമുക്ക് അച്ചാറിടണ്ടേ? അതേ കണ്ടോ അമ്പഴങ്ങ കണ്ടോ?
അയ്യ,
അത് ഒത്തിരി കനമൊന്നുമില്ല, അമ്മുക്കുട്ടന് പിടിക്കാവുന്ന കനമൊക്കെ ഉള്ളൂ.
ഉം.
അമ്മ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ലൈറ്റ് ചെയ്യണം.
ഏ അതല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ പറ. എപ്പോഴും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നല്ലല്ലോ, ഇതൊക്കെ പറയണ്ടേ?
ഇത് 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 അമ്പഴങ്ങ ഞങ്ങൾ പഠിച്ചു.
ആ
പിന്നെ
അച്ചാറിടും.
അച്ചരിതും ഓറഞ്ചിനും.
ഓറഞ്ച് മോടെ കൈ പിടിച്ചു തിന്നു. പിന്നെ ഇനി എന്തൊക്കെയാ പറയാനുള്ളേ?
എനിക്കിനി ഒന്നുമില്ല.
ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേന്ന് പറ.
ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
ഞങ്ങൾ ഇനി ഓണത്തിന് കൊല വെട്ടാൻ വരുമ്പോ നമുക്ക് കാണാം.
ആ അതെ,
വാഴ വാഴക്കൊല വെട്ടാൻ വരുമ്പോ അല്ലേ?
ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ പറഞ്ഞേ പറഞ്ഞേ എല്ലാം പറ.
പറ്റിച്ച് ടാറ്റ.
പറിച്ചോ പറിച്ചോ മോള് പറിച്ചോ.
അമ്മുക്കുടി പഠിച്ചത് അവിടെ.
ഇത് പേടി എന്തിനാ കുഞ്ഞിന്? ഇതല്ലേ കൊച്ചിന് തിന്നാനാ. ബാ, നമുക്ക് കപ്പ പറിക്കാം. ദേ അവിടെ ഒരു കൊച്ചു കപ്പയുണ്ട്, അത് പറിക്കാം. കണ്ടോ, ദേ കണ്ടോ, ഒരു ഇത് ഒടിച്ച് കളയാം.
അയ്യോ,
കുഞ്ഞു കമ്പ് കുച്ചു വെറുതെ ഒരു ചെടിച്ചട്ടിക്കകത്ത് കുത്തി വെച്ചതാ. ദേ കണ്ടോ, കണ്ടോ ചെറിച്ചട്ടിക്കകത്ത് ഇനി ഇതിനകത്തുണ്ട്. ദേ ഒടി പൊട്ടിപ്പോയി കണ്ടോ. ഇനി
ചിക്കൻ ചിക്കൻ പോലെ ഉണ്ട്.
ആ ചിക്കൻ പോലെയുണ്ട്. നമുക്ക് ഇന്ന് ചിക്കൻ കറി വെക്കുന്ന പോലെ കറി വെക്കാം.
അയ്യ,
കണ്ടോ, അതിനകത്ത് ഒരെണ്ണൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ദേ ഈ പിടിച്ചോണോ, മുറുക്ക പിടിച്ചോണോ. കണ്ടോ കണ്ടോ കപ്പ കപ്പ. ദേ ഇനി ഇതിനകത്തുണ്ടോ എന്ന് നോക്കട്ടെ, ഇതിനകത്തുണ്ടോന്ന് ഇനി നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മുമ്പ് ഒരെണ്ണം പൊട്ടിപ്പോയില്ലേ, ഇവിടെ കുടഞ്ഞിടാം. നോക്കട്ടെ. ഇല്ല, കണ്ടോ, ഇനി ഇല്ല.
അത്
ഇത് കപ്പ അല്ലടാ കുട്ടാ, അത് മണ്ണ.
പിന്നെ
കണ്ടോ, കപ്പയില്ല ഇനി, ഇനി കപ്പയില്ല. കണ്ടോ, നമുക്ക് കണ്ടോ ഈ ചെടിച്ചട്ടിക്കകത്ത് ഇത് കണക്ക് ഒരു കഷ്ണം കപ്പ വെച്ച് നട്ടതാണ്. കണ്ടോ കപ്പ കണ്ടോ? അങ്ങനെ ഒരു കുഞ്ഞു കപ്പത്തണ്ട് കണ്ടോ, അത് ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഒരു കുഞ്ഞു കപ്പത്തണ്ട്. നമുക്ക് എന്നിട്ടും ഇത് ഈ ചെടിച്ചട്ടിക്കകത്ത് കണ്ടിട്ട് പോലും നമുക്ക് ഇത്രയും കപ്പ കിട്ടി. ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.
ഉമ്മാ.